നമസ്കാരം. സ്വർണം എക്കാലത്തും തിളങ്ങിക്കൊണ്ടിരുന്ന ഒരു ലോഹമാണ്. വില അനുദിനം റെക്കോർഡ് ഭേദിക്കുന്നതിനാൽ സ്വർണം വലിയ വരുമാനമാണ് ഇപ്പോൾ നിക്ഷേപകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ അമ്പത് ശതമാനത്തിലധികം വരുമാനമാണ് സ്വർണം നൽകുന്നത്. ധന്തേരസ്, ദീപാവലി അടുത്തു വരുമ്പോൾ ഒരു നിക്ഷേപമായി മാത്രമല്ല, സമൃദ്ധിയുടെ പ്രതീകമായി സ്വർണം വാങ്ങുന്ന ശീലവും ഇന്ത്യക്കാർക്കുണ്ട്. ഈ വർഷത്തെ ധന്തേരസ് ഒക്ടോബർ പതിനെട്ടിനാണ്, അതായത് നാളെയാണ്. ഇന്നേ ദിവസം സ്വർണം പോലുള്ള വിലയേറിയ ലോഹങ്ങൾ വാങ്ങിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ എല്ലാവരും സ്വർണം വാങ്ങിക്കും. എന്നാൽ ഇത്തരം സമയങ്ങളിൽ പൊതുവെ ഉപഭോക്താക്കൾ ജാഗ്രതയില്ലാതെയാണ് സ്വർണം വാങ്ങിക്കാറുള്ളത്. ആഘോഷ സമയങ്ങളിലും അല്ലാതെയും വിവേകത്തോടെ സ്വർണം വാങ്ങേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുമ്പോൾ പലരും ബി ഐ എസ് ഹോൾമാർക്ക് പരിശോധിക്കാൻ മറക്കുന്നുണ്ട്. നിങ്ങൾ ഇരുപത്തിനാല് ക്യാരറ്റ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം വാങ്ങുന്നുവെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷെ അത് യഥാർത്ഥത്തിൽ വളരെ കുറവായിരിക്കാം. പിന്നീട് അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ശ്രമിക്കുന്നത് വരെ നിങ്ങൾക്ക് പരിശുദ്ധിയെക്കുറിച്ച് അറിഞ്ഞെന്ന് വരില്ല. അതിനാൽ jewellery എത്ര പ്രശസ്തമാണെങ്കിലും എല്ലായ്പ്പോഴും ബി ഐ എസ് ഹോൾമാർക്ക് പരിശോധിച്ചുവെന്ന് ഉറപ്പാക്കണം. ഹോൾമാർക്ക് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം. B I S care app പരിശോധിച്ചും നിങ്ങൾക്കിത് പരിശോധിക്കാൻ സാധിക്കും. പല ഉപഭോക്താക്കളും സ്വർണ്ണ നിരക്കുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. എന്നാൽ മേക്കിംഗ് ചാർജുകൾ അന്തിമ വിലയിൽ എട്ട് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ ചേർക്കുമെന്ന് പലരും മറക്കുന്നുണ്ട്. വലിയ കിഴിവുകൾ അല്ലെങ്കിൽ പൂജ്യം മേക്കിംഗ് ചാർജ് ഓഫറുകൾ പ്രലോഭിപ്പിക്കുന്നതായിരിക്കും. അതിനാൽ ജാഗ്രത പാലിക്കുക. കെണിയിൽ ഒരിക്കലും പെടരുത്. പണിക്കൂലി നിരക്കുകൾ, പരിശുദ്ധി, ബ്രാൻഡ് പ്രീമിയങ്ങൾ എന്നിവയിലെ വ്യത്യാസങ്ങൾ കാരണം സ്വർണ്ണവിലയിൽ ഒരു ജ്വല്ലറിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് വ്യത്യസ്തപ്പെടാം. താരതമ്യം ചെയ്യുന്നതിലൂടെ ഒരേ വസ്തുവിന് നിങ്ങൾ അമിതമായി പണം നൽകേണ്ടി വന്നേക്കാം. പല ഉപഭോക്താക്കളും ഡിസൈനിലും വിലയിലും മാത്രം അത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പക്ഷേ വിറ്റാൽ എത്ര തിരികെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. എല്ലാ ജ്വല്ലറികളും സ്വർണം തിരികെ വാങ്ങുന്നില്ല. ചിലർ പണിക്കൂലി കുറയ്ക്കുകയോ കുറഞ്ഞ നിരക്കിൽ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുന്നു. വാങ്ങുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും പുനർവിൽപ്പന നയത്തെക്കുറിച്ച് ചോദിക്കുക. സ്വർണങ്ങൾ നോക്കി വാങ്ങിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഓരോ ദിവസവും രണ്ട് തവണയാണ് സ്വർണത്തിന് വില കൂടുന്നത്. അപ്പോൾ സ്വർണ്ണ വ്യാപാരികൾക്ക് പോലും ഊഹിക്കാൻ കഴിയാത്ത രീതിയിലാണ് സ്വർണത്തിന്റെ പോക്ക്. പല തരത്തിലുള്ള സ്കീമുകൾ സ്വർണ്ണ ആ, ജ്വല്ലറിയിൽ സ്വർണ്ണ ഉടമകൾ തന്നെ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. എങ്കിലും സ്വർണത്തിന്റെ ആ, ഈ ഏറ്റവും കൂടുതൽ സ്വർണം ഈ ദീപാവലി, ധന്തേരസ് തുടങ്ങിയ സമയങ്ങളിലൊക്കെ ചെന്ന് സ്വർണം വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. News desk Tatwamayi T V.